തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ അശാസ്ത്രീയ വാർഡ് വിഭജനം ഭരണം നിലനിർത്താനുള്ള കുറുക്കുവഴിയോ എന്ന് ബി J P.
എണ്ണൂറ് രൂപ ചെലവാകുന്നു. എന്തിനു വേണ്ടി അമിതഭാരം ജനങ്ങളുടെ മുകളിൽ കെട്ടിവെക്കുന്നു? C P M മേയറുടെ അഴിമതി മറച്ച് വിജയൻ മേടുവാൻ ജനങ്ങളെ ദുരിതത്തിലാക്കുന്ന നടപടിക്കെതിരെ പ്രതികരിക്കൂ, പ്രതിഷേധിക്കൂ.
മുഴുവൻ വാർഡുകളിലെയും കെട്ടിട നമ്പറുകൾ മാറുന്നതിലൂടെ ജനങ്ങളുടെ തിരിച്ചറിയൽ രേഖകൾ മുഴുവൻ മാറ്റേണ്ട അവസ്ഥയാണ് വരാൻ പോകുന്നതെന്നും ജനങ്ങളെ ദുരിതത്തിലാക്കുന്ന അശാസ്ത്രീയ വാർഡ് വിഭജനത്തിനെതിരെ ശക്തമായ സമരപരിപാടിയുമായി ബി ജെ പി മുന്നോട്ട് പോകുമെന്നും ജില്ലാ president advocate V V Rajesh പറഞ്ഞു.
അഴിമതി ആറ്റുകാൽ പൊങ്കാലയുടെ പേരിൽ നടന്ന അഴിമതി ജനങ്ങളുടെ മുന്നിൽ നാണം C P M രക്ഷിക്കാം. K S R T C ബസിനെ.
party ജില്ലാ president advocate V V Rajesh നയിക്കുന്ന പ്രതിഷേധ ജാഥ തിരുവനന്തപുരത്ത് നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ നിന്നും ആരംഭിച്ചു. ഡിസംബർ ഒമ്പത് മുതൽ പതിമൂന്ന് വരെ നീണ്ടു നിൽക്കുന്ന പ്രതിഷേധ ജാഥ മുൻ ഹൈക്കോടതി judge justice M R Hariharan Nair ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി തിരുവനന്തപുരം നഗരസഭ parliamentary party leader M R Gopan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുൻ D G P doctor Sreelekha I P S, B J P സംസ്ഥാന ഉപാധ്യക്ഷ പ്രൊഫസർ വി ടി രമ, സംസ്ഥാന സെക്രട്ടറി സി ശിവൻകുട്ടി, സംസ്ഥാന സമിതി അംഗം മധു മുല്ലശ്ശേരി, പാർട്ടി നേതാക്കളായ തമ്പാനൂർ സതീഷ്, സിമി ജ്യോതിഷ്, തിരുമല അനിൽ തുടങ്ങിയവർ സംസാരിച്ചു.
council party എടുത്ത വിവരാവകാശ നിയമം നിങ്ങൾക്കൊക്കെ ഇതിന്റെ കോപ്പി തരാം. ഇതനുസരിച്ച് അവർ ചെയ്തത് അവർക്ക് വിഭജിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, വിഭജിച്ച് കൂടുതൽ വാർഡുകളാക്കിയാൽ സി പി എമ്മിന് ജയിക്കാൻ കഴിയുമെന്ന് അവർ പ്രതീക്ഷിക്കുന്ന സ്ഥലങ്ങളിൽ വീടുകളുടെ എണ്ണം കള്ളക്കണക്ക് കാണിച്ചിരിക്കുന്നു. മാധ്യമപ്രവർത്തകർ പരിശോധിക്കണം. ഈ പരിപാടിയുടെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഇവിടുത്തെ കോർപ്പറേഷൻ സെക്രട്ടറിയെ കാണണം നിങ്ങൾ. ഡീലിമിറ്റേഷൻ കമ്മീഷൻ ചെയർമാൻ ശ്രീ ഷാജഹാൻ സാറിനെ കാണണം. ഈ രേഖയുടെ കോപ്പികൾ ഞങ്ങൾ തരാം. നിങ്ങൾ ഇതുമായിട്ട് അന്വേഷണാത്മക പത്രപ്രവർത്തനം നടത്തുന്ന എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ അവിടെ പോകണം, ചോദിക്കണം. കോർപ്പറേഷന്റെ കണക്കനുസരിച്ച് കഴക്കൂട്ടം വാർഡിൽ ഏഴായിരത്തി മുന്നൂറ്റി എൺപത്തി എട്ട് വീടുകളുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ പറയുന്നു, ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു, കഴക്കൂട്ടം വാർഡിലെ വോട്ടർ പട്ടികയാണ് ഇരിക്കുന്നത്. ഇതിൽ മൂവായിരത്തിൽ താഴെ മാത്രം വീടുകളെ ഇതിലുള്ളൂ എന്ന് ഞാൻ നിങ്ങളെ വെല്ലുവിളിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്. എവിടെ പോയി? എവിടെന്നാ ബാക്കി നാലായിരം വാർഡ്? കഴക്കൂട്ടം വാർഡിൽ മൂവായിരത്തിലകം വീടുകൾ മാത്രമേ ഉള്ളൂ എന്നുള്ളത് വോട്ടർ പട്ടിക പ്രകാരം ഇലക്ഷൻ കമ്മീഷൻ കഴിഞ്ഞ ഏഴാം മാസം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏഴാം മാസം ഇറക്കിയ വോട്ടർ പട്ടിക പ്രകാരം മൂവായിരത്തിൽ താഴെ വീടുകൾ മാത്രമേ ഉള്ളൂ എന്നിരിക്കുമ്പോൾ നാലായിരം വീടുകൾ, നാലായിരത്തി മുന്നൂറ് വീടുകൾ കൂടുതലായിട്ട് കാണിച്ചിട്ടാണ് കള്ളക്കണക്ക് ഇറക്കിയിരിക്കുന്നത്. തൊട്ടടുത്ത് വാർഡ് നമ്പർ രണ്ട് ചന്തവിള ഏഴായിരത്തി അമ്പത്തി മൂന്ന് വീടുകളുണ്ടെന്നാണ് കണക്ക്. അവിടെ ഞങ്ങൾ എണ്ണി നോക്കി വോട്ടർ പട്ടിക പ്രകാരം അവിടെയുള്ള വീടുകളുടെ എണ്ണവും മൂവായിരത്തി അഞ്ഞൂറിൽ താഴെ. മൂന്ന് കാട്ടായിക്കോണം അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് വീടുകളുണ്ടെന്നാണ് അവിടെ കണക്ക്. മൂവായിരം വീടുകൾ പോലുമില്ല. ശ്രീകാര്യം ഏഴായിരത്തി അറുന്നൂറ്റി അൻപത്തി ഏഴ് വീടുകളുണ്ടെന്നാണ് അവർ പറയുന്നത്. ഞങ്ങളുടെ കയ്യിൽ ശ്രീകാര്യ വാർഡിലെ വോട്ടർ പട്ടികയുണ്ട്. മാധ്യമപ്രവർത്തകർ പരിശോധിക്കണം. അതിൽ ആകെ രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് വീടുകൾ മാത്രമാണ് അവിടെയുള്ളത്. അയ്യായിരം വീടുകളുടെ എണ്ണം കള്ളക്കണക്ക് കാണിച്ചിരിക്കുകയാണ്. ഇനി ചെറുവയ്ക്കൽ വാർഡ്, ഞങ്ങളുടെ കൗൺസിലറുടെ ഉണ്ട്, ബിന്ദു ഉണ്ട്. ആ വാർഡിലെ വോട്ടർ പട്ടിക അനുസരിച്ച് മൂവായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയെട്ട് വീടുകളെ വീടുകളെ വോട്ടർ പട്ടിക പ്രകാരമുള്ളൂ. എന്നാൽ കോർപ്പറേഷൻ കൊടുത്തിരിക്കുന്ന കണക്കനുസരിച്ച് ചെറുവയ്ക്കൽ വാർഡിൽ ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് വീടുകളുണ്ടെന്നാണ്. സുഹൃത്തുക്കളെ, ബി ജെ പിയുടെ കൗൺസിൽ പാർട്ടിയുടെ നേതൃത്വത്തിൽ, അതാത് പാർട്ടി ഘടകങ്ങളുടെ നേതൃത്വത്തിൽ ഓരോ വാർഡുകളിലും ബൂത്ത് കണക്കിന് നമ്മുടെ പ്രവർത്തകർ വീട് എണ്ണി. വീടെണ്ണിയപ്പോഴേക്കും ഈ വോട്ടർ പട്ടികയിൽ പറഞ്ഞിരിക്കുന്നതിൽ നിന്നും ചെറിയ ഒരു നൂറോ ഇരുന്നൂറോ വീട് ഒരു വാർഡിൽ കൂടുതൽ വരും. അപ്പോൾ ഞങ്ങൾ എണ്ണിയപ്പോഴേക്കും നൂറ് വാർഡുള്ളതിൽ എൺപത് വാർഡുകളിലെയും വീടുകളുടെ എണ്ണം കള്ളക്കണക്ക് കാണിച്ചിട്ടാണ് ഇവർ ഈ വാർഡ് വിഭജനം നടത്തുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്. ഇത് കഴിഞ്ഞ് രണ്ടായിരത്തി ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പുതിയ സെൻസസ് ഡീറ്റെയിൽ വരികയാണ്. അപ്പോൾ ര- കാലഹരണപ്പെട്ട ഒരു സെൻസസിന്റെ വെളിച്ചത്തിൽ, ഒരു സെൻസസ് റിപ്പോർട്ടിന്റെ വെളിച്ചത്തിൽ കള്ളക്കണക്കുകൾ ചമച്ചുകൊണ്ട് ഈ വാർഡ് വിഭജനം നടത്തുന്നതിന് വേണ്ടി.
ജനാധിപത്യ സർക്കാരിൽ നിന്ന് ജനം എന്താണ് പ്രതീക്ഷിക്കുന്നത്? ജനക്ഷേമ നടപടികളും അവരുടെ സമാധാനവും അവരുടെ നന്മയും ഒക്കെ ലഭിക്കുമെന്നാണ്. എന്നാൽ ഭരണകർത്താക്കൾ ചിലർ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ചെയ്യുന്ന പലതും ജനക്ഷേമപരമല്ല എന്നത് എന്തുകൊണ്ടോ ചില പത്രമാധ്യമങ്ങൾ ജനങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നില്ല. അതിനുള്ള ഏക പോംവഴി എന്ന് പറയുന്നത് ഇതുപോലെയുള്ള പ്രക്ഷോഭ പരിപാടികളാണ്. നമ്മുടെ ജനം വലയുന്ന രീതിയിൽ ഇടയ്ക്കിടെ കൂടുന്ന, അടിക്കടി വർദ്ധിക്കുന്ന വൈദ്യുതി ബിൽ, കൂടാതെ സഹകരണ പ്രസ്ഥാനത്തെ വിശ്വസിച്ചുകൊണ്ട് പാവപ്പെട്ടവർ അവരുടെ സമ്പാദ്യം മുഴുവൻ കൊണ്ടിടുന്ന ചില ബാങ്കുകളുടെ ചില പരിപാടികൾ, ചതിക്കുന്ന രീതിയിലുള്ള പരിപാടികൾ, സർക്കാർ ജീവനക്കാരുടെ ഡി എ കൊടുക്കാതെ വർഷങ്ങളായി തടഞ്ഞു വച്ചിരിക്കുന്നത്, ഒരിക്കലും നടക്കാത്ത മെഡിസെപ് എന്ന ആരോഗ്യ ഇൻഷുറൻസിന്റെ പേരിൽ എല്ലാ മാസവും സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഒക്കെ പണത്തിൽ നിന്ന് പിടിക്കുന്ന, നിർബന്ധിത പിരിവായി പിടിച്ചെടുക്കുന്ന തുക, ഇതിനൊക്കെ പുറമെയാണിപ്പോ വാർഡ് വിഭജനം എന്നുള്ള പേരിൽ ജനങ്ങളെ ആകെ ദുരിതത്തിലാക്കുന്ന ഒരു പരിപാടിയും കൂടെ നടപ്പിലാക്കിയിരിക്കുന്നത്.
ഞാനിവിടെ വന്നിട്ടുള്ളത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഡീലിമിറ്റേഷൻ കാര്യമായി ബാധിച്ച പെരുന്താന്നി വാർഡിലെ ഒരു വോട്ടർ എന്നുള്ള നിലയിലാണ്. എൻ്റെ വ്യക്തിപരമായ നിലയിൽ ശക്തമായ പ്രതിഷേധം ഇക്കാര്യത്തിൽ എനിക്കുണ്ട്. എനിക്ക് മാത്രമല്ല, പെരുന്താന്നിയിലെ നിവാസികൾ.
ഒരു കാര്യം മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മുന്നറിയിപ്പ് തരാണ്. കോൺഗ്രസുകാരനും മാർക്സിസ്റ്റ് പാർട്ടിയും ഒന്നിച്ചു നിന്നാലും തിരുവനന്തപുരം നഗരസഭയോട് ഉൾപ്പെടെയുള്ള നഗരസഭയും മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനും ബി ജെ പി ശക്തമായി തിരിച്ചു വന്ന് അധികാരം പിടിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട.
ബി ജെ പിയുടെ അല്ലെങ്കിൽ ദേശീയതയുടെ നേതൃത്വത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇന്ന് ഇവിടെ പങ്കെടുക്കുന്നത്. വളരെ സന്തോഷമുണ്ട്.
സി പി എം എന്ന പാർട്ടിയിൽ നിൽക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് ഞാൻ ദേശീയതയിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഞാനിവിടെ വന്നപ്പോൾ തികച്ചും ന്യായമായ ഒരു ആവശ്യത്തിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു സമരപരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
ശ്രീ എം ആർ ഗോപൻ അവർ നമുക്കറിയാം, പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. നെ- ആ, പൊന്നുമംഗലം വാർഡിനെ പ്രതിനിധീകരിക്കുന്ന കൗൺസിലറാണ്, പാർലമെന്ററി പാർട്ടിയുടെ നേതാവാണ്.
പാർട്ടി ഇത്തരത്തിലൊരു വാഹനയാത്ര സംഘടിപ്പിക്കുവാനുണ്ടായ സാഹചര്യത്തെ സംബന്ധിച്ച് തലസ്ഥാന നഗരത്തെ നൂറ് കോർപ്പറേഷൻ വാർഡിലെ ജനങ്ങ ജനങ്ങൾ ഇന്ന് ആവലാതിയിലാണ്. ഒരു വാർഡ് പുതിയതായി രൂപം കൊള്ളുന്നതിന് വേണ്ടി കോർപ്പറേഷൻ ഉൾപ്പെട്ടിട്ടുള്ള നൂറ് വാർഡിനെയും കീറി മുറിച്ചുകൊണ്ട് തിരുവനന്തപുരം നഗരസഭയുടെ ഭരണത്തിന്റെ പരാജയം മറച്ചുവെക്കാനായി മാർക്സിസ്റ്റ് പാർട്ടിക്ക് വിജയിക്കുവാൻ പാകത്തിനായിട്ട് ഇവിടുത്തെ ഒരു വിഭാഗം ഇടതുപക്ഷ യൂണിയനിൽപ്പെട്ട സഖാക്കളെ കൊണ്ട്.